ദൈവത്തിന് സ്തോത്രം. ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. തിരുവചനത്തിലെ ചില ചിന്തകൾ നിങ്ങളോട് പങ്കുചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ യേശു പറഞ്ഞായിരുന്നു, എന്നിലും എൻ്റെ പിതാവിൽ വിശ്വസിപ്പിൻ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ടെന്നാണ്. അപ്പോൾ കർത്താവ് വാസസ്ഥലം ഒരുക്കാൻ പോയിരിക്കുക. അതായത് ഭൂമിയിലുള്ള ക്രിസ്തീയ വിശ്വാസികളെ അല്ലെങ്കിൽ ക്രിസ്തീയ ഭക്തന്മാരെ ചേർക്കാൻ കർത്താവ് വാസസ്ഥലം ഒരുക്കിക്കൊണ്ടിരിക്കുക. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ടെന്നാണ് ദൈവം അരുളി ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയിൽ ക്രിസ്ത്യാനികളായിരിക്കുന്ന, വിശ്വാസികളായിരിക്കുന്ന നിങ്ങൾ എന്തിനാണ് ഇത്രയും വലിയ വീടുകൾ കെട്ടുന്നത്? 2 നില വീട്, 3 നില വീട്, ഒരു റൂം തന്നെ 10 ലക്ഷം രൂപയെങ്കിലും ചിലവാക്കുന്ന മാർബിളുകളിട്ട് വില കൂടിയ അതിനെയൊക്കെ ചെയ്ത് ഉണ്ടാക്കുന്ന കോടികൾ ചിലവാക്കിയാണ് ഒരു വീടുകൾ പണിയുന്നത്. അതിൻ്റെ ആവശ്യമുണ്ടോ? ഒരു മനുഷ്യന് ഇവിടെ ജീവിക്കുവാൻ ഒരു വീട് ആവശ്യമാണ്. അതിനുള്ള ആവശ്യങ്ങളൊക്കെ മനുഷ്യന് വേണ്ടതാണ്. പക്ഷേ നാം ഇവിടുന്ന് ഒരിക്കലും ഇവിടുന്ന് പോകില്ല എന്നുള്ള ചിന്തയിലുള്ള രീതിയിലുള്ള വീടുകളാണ് ഇന്ന് വിശ്വാസ സമൂഹത്തിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വീടൊക്കെ കെട്ടി തീരുമ്പോൾ ഒരു വർഷം 2 വർഷമൊക്കെ കഴിഞ്ഞാണ് ഒരു വീടൊക്കെ പൂർത്തിയാകുന്നത്. എന്തിനാണ് പ്രിയരെ? എത്രയോ സാധാരണക്കാർ ഒരു വീട് പോലും ഇല്ലാതെ എത്രയോ പേര് കിടക്കുന്നു. വസ്തുവില്ലാത്ത എത്രയോ പേരുണ്ട്. വിശ്വാസികളായിരിക്കുന്നവരിൽ ആരോ ആയിക്കോട്ടെ ഇല്ലാത്തവരുണ്ട്. അവർക്ക് വേണ്ടി ഇത്രയും പണം ചിലവാക്കുന്നത് കൊണ്ട് അവർക്കും ചെറിയ വീടൊക്കെ വെച്ച് കൊടുക്കുകയും അവർക്ക് വേണ്ടി പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് അതിനൊന്നും മറുപടി പറയാൻ കഴിയുന്നില്ല. കാരണം വീടുകളിൽ AC-യും അങ്ങനെ വിവിധ രീതിയിൽ ആർഭാടത്തോടെയാണ് വീട്. ഒരാൾ കണ്ടാൽ വീട് മതിപ്പിക്കുന്ന രീതിയിൽ, അതായത് മനുഷ്യൻ മതിക്കുന്ന രീതിയിലുള്ള വീടുകളാണ് പണിഞ്ഞ് കൊണ്ടിരിക്കുന്നത്.
അതുപോലെ തന്നെ എസ്റ്റേറ്റുകളും വസ്തുക്കളൊക്കെ മേടിച്ചിട്ടിരിക്കുക. ഈ വസ്തുക്കളൊക്കെ ആരെങ്കിലും കൊണ്ടുപോകുമോ? ആ വസ്തുവില്ലാത്തവർക്ക് തിരക്കി പിടിച്ച് 2 സെന്റോ 3 സെന്റോ വീട് വയ്ക്കുന്ന രീതിയിൽ അവർക്ക് കൊടുത്താൽ അത് വലിയ പ്രയോജനമായി തീരുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവത്തിൻ്റെ പദ്ധതികൾ നിർണയത്തിൽ നാം ആലോചനകൾ നാം എങ്ങനെയാണ് ജീവിക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം നാം അന്യരും പരദേശികളായി ഈ ലോകത്ത് ജീവിക്കുന്നവരാണ്. നമുക്കിവിടെ ഒന്നുമില്ല. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലെന്നാണ് ദൈവവചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അന്ന് അപ്പോസ്തലന്മാരും അവർ പൊതുവകയായിട്ട് എണ്ണി അവർ എല്ലാവരും ഒരുമിച്ചാണ് അന്ന് വിശ്വാസ ജീവിതം മുന്നോട്ട് പോയത്. ഇന്ന് അവിശ്വാസിയും വിശ്വാസികളുടെ വീടുകൾ കണ്ടാൽ, വിശ്വാസികളുടെ വീട് കണ്ടു കഴിഞ്ഞാൽ അവർ ഒരു നിശ്ചിത അല്ലെങ്കിൽ ഒരു വാസസ്ഥലം ഉണ്ടോ എന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ളതായ വീടുകളാണ് ഇന്ന് ലോകത്തിൽ മനുഷ്യൻ പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അവർക്ക് വരുന്ന സ്വത്തുക്കളൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ബാങ്കിലൊക്കെ നിക്ഷേപിക്കുമ്പോൾ അതിൻ്റെ പലിശകൾ വർദ്ധിക്കുന്നതുകൊണ്ടാണ് മനുഷ്യന് ഇന്ന് പണം ഒരുപാട് ഓരോ വിശ്വാസിയുടെ ജീവിതത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലർ പൈസ ക്രിസ്തീയ നാമമഹത്വത്തിന് വേണ്ടി ചിലവാക്കുന്നവരുണ്ട്. ചിലർ മിനിമം പിടിച്ച് പിടിച്ച് ചിലവാക്കുന്നവരുണ്ട്. ഒരിക്കൽ ഒരാളിങ്ങനെ പറഞ്ഞു, എൻ്റെ ഈ പൈസ പണമൊക്കെ ഉണ്ട്, പക്ഷെ ഞാനത് ചിലവാക്കത്തില്ല. കാരണം അത് അത് പലരും എൻ്റെ നാട്ടിൽ പറയുന്ന ആ വ്യക്തി നല്ല മനുഷ്യനാ, പൈസയൊന്നും ചിലവാക്കത്തില്ല, അതൊരു അഭിമാനമായി കൊള്ളുന്നവരുണ്ട്. അതുകൊണ്ട് യാതൊരു അർത്ഥമില്ല. കാരണം സമ്പത്ത് ചിലവാക്കാനുള്ളതാണ്. ചിലർ ഒരു പൈസ ഓരോ ദിവസവും ചിലവാക്കുന്നവരുണ്ട്. വരുന്ന പൈസ വേണ്ട രീതിയിൽ ചിലവാക്കി ജീവിക്കുന്നവരുണ്ട്. ഒരിക്കൽ ഒരു ഭിക്ഷക്കാരി അവർ പൈസ സമ്പാദിച്ച് ഒരു റൂമിൽ അവർ താമസിച്ചുകൊണ്ടിരുന്നു. അതായത് ഒരു ചെറിയൊരു കുടിൽ. അവർ അതിൽ കിട്ടിയ പൈസയെല്ലാം കുഴി കുഴിച്ച് കിഴി കെട്ടി അവർ അതിനകത്ത് സൂക്ഷിച്ച് ഭക്ഷണം കഴിക്കാതെയും അവർ പട്ടിണി കിടന്നുണ്ടായിരുന്നു. പക്ഷേ അവർ മരിച്ചപ്പോൾ അവർ അന്വേഷിച്ച് നോക്കിയപ്പോൾ പരിശോധിച്ചപ്പോൾ കിഴികളിലെല്ലാം നോട്ടുകൾ, എത്രയോ കോടികൾ അതിന് കണ്ടെടുത്ത് കഴിഞ്ഞു. അപ്പോൾ മരിച്ചപ്പോൾ ഒന്നും കൊണ്ടുപോയില്ല.
ഇതുപോലെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇവിടുന്ന് ഒരു തരി മണ്ണ് പോലും മരിക്കുന്ന സമയത്ത് കൊണ്ടുപോകാൻ കഴിയില്ല. എന്നാൽ തലമുറകൾക്കത് വേണ്ട പകർന്നു പകർന്നു പോകും. പക്ഷേ എങ്കിലും ദൈവത്തിന് വേണ്ടിയും മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും സ്വത്തുകൾ സ്വരൂപിച്ച് വച്ചിരിക്കുന്നവ ആവശ്യമായ രീതിയിൽ അതിനെ വിനിയോഗിച്ചാൽ, അത് ചെലവാക്കിയാൽ അതൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഒരു ധനവാനായ മനുഷ്യൻ യേശുവിനെ അനുഗമിക്കാൻ വന്നു. അവനോട് പറഞ്ഞു, നീ എൻ്റെ കൽപ്പനകളെല്ലാം പാലിക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ചെറുപ്പം മുതലേ ദൈവത്തിൻ്റെ വചനം പാലിച്ചുകൊണ്ടിരിക്കുക. യേശു നോക്കിയിട്ട് പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് വരാൻ പറഞ്ഞു. അതായത് നിനക്കുള്ളതെല്ലാം ദരിദ്രർക്ക് കൊടുത്തിട്ട് വരാൻ പറഞ്ഞു, എന്നിട്ട് എന്നെ അനുഗമിക്കാൻ പറഞ്ഞു. യേശു ക്രിസ്തുവിനെ അനുഗമിക്കുക എന്ന് പറയുമ്പോൾ എല്ലാം ത്യജിച്ച് അനുഗമിക്കുക എന്നുള്ളതാണ്. ഇന്ന് അങ്ങനെയല്ല, തിരിച്ചാ. ഇന്ന് സമ്പത്തുണ്ടാക്കുക, ഇന്ന് കോടിപതിയാകുക, കോടികളുണ്ടാക്കി ജീവിതത്തെ മോടി പിടിപ്പിക്കുക, മറ്റുള്ളവരെ കാണിക്കുക, എനിക്ക് ഇതിന് സമ്പത്തുണ്ട് എന്ന് ദൈവനാമം ദുഷിക്കപ്പെടുന്ന രീതിയിൽ മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ വഴക്കും ബഹളവും അടിയും ബഹളമൊക്കെ ഉണ്ടാകുന്നത് പൈസയുടെ പേരിലാണ്. പൈസ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർ തന്നെ പണക്കാരായിക്കൊണ്ടിരിക്കുകയാണ്. വില കൂടിയ കാറുകളും അങ്ങനെ വില കൂടിയ വിലകൾ പൈസകൾ ചിലവാക്കി വലിയ വലിയ വീടുകൾ വെച്ച അങ്ങനെ മനുഷ്യൻ അതിൽ ആർഭാടമായി ജീവിച്ചുകൊണ്ടിരിക്കുക. ഇത് ഹൃദയ ജീവിതം എന്ന് പറയുവാൻ കഴിയില്ല. കാരണം ഒരു ആത്മീയ ജീവിതമാണ് ദൈവം മനുഷ്യനെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. സമ്പത്ത് വേണ്ടെന്നുള്ളതല്ല, വീട് വേണ്ടെന്നുള്ളതല്ല, വാഹനം വേണ്ടെന്നുള്ളതല്ല, ഈ വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ദൈവസന്നിധിയിൽ നാം ഇവിടെ താമസിക്കുന്നത് പരദേശികളായിട്ടാണ്. നമുക്ക് ഈ ഭൂമിയിൽ ഒന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസം മാത്രമാണ്. നാം അന്യരും പരദേശികളാണ്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലുണ്ട്. അപ്പോൾ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി വാസത്തിൽ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവം അപ്പോൾ ഈ ഭൂമിയിൽ തുരുമ്പിച്ചു പോകുന്നതും ഈ ഭൂമിയിൽ നശിച്ചു പോകുന്നതായ ആർഭാടമായ ഭൗതിക കാര്യങ്ങളെ ശ്രദ്ധ വെച്ച് നാം പോകുന്നെങ്കിൽ വളരെ പരാജയത്തിലേക്ക് ചെന്നെത്തുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. നിന്റെ നിക്ഷേപമുള്ളിടത്ത് എന്റെ ഹൃദയം ഇരിക്കുമെന്നാണ്. നമുക്കൊരു നിക്ഷേപം സ്വർഗത്തിലുണ്ട്. അപ്പോൾ നമുക്ക് ഭൂമിയിൽ നിക്ഷേപം ഇരിക്കുമ്പോൾ നമ്മൾ ഉറങ്ങിയാലും എഴുന്നേറ്റാൽ എപ്പോഴും നമ്മുടെ ആ സ്വത്തിനോടുള്ള ആ ചിന്തയായിരിക്കും. ദൈവമായി ബന്ധം ഇല്ലാതെയും നാം ഈ ലോകത്തിലെ ചിന്തയായിരിക്കും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിന്നെ സകലം വിട്ട് എന്നെ അനുഗമിക്കുക എന്നോ ദൈവം അരുളി ചെയ്തത്. അതുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതികളും ദൈവത്തിന്റെ ആലോചനകളും അത് നാം മനസ്സിലാക്കി തിരിച്ചറിഞ്ഞു പോവുക. അതുകൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ ഒന്നുമില്ല, നമുക്കുള്ളത് സ്വർഗത്തിലാണ്. ഒരാത്മീയ ജീവിതത്തിന്റെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ ദൈവസ്ഥാനത്തിൽ സ്തോത്രം നാം വളരെ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ടൊരു വിശ്വാസിയെ സംബന്ധിച്ച് മനസ്സിലാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാന്യമായ രീതിയിൽ വീട് വയ്ക്കുകയും മാന്യമായ രീതിയിൽ ജീവിക്കുകയും മാന്യമായ രീതിയിൽ ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ദൈവം സൃഷ്ടിയിൽ ധനവാനെയും ദൈവമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, ദരിദ്രനെയും ദൈവമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, എല്ലാവരെയും ദൈവമാണ് സൃഷ്ടിച്ചത്. ഒരിക്കലും നാം ചിന്തിക്കുന്നതിലപ്പുറമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ദൈവമാണ് ഇതെല്ലാം ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ആ ദൈവസ്ഥാനത്തിൽ ദൈവനാമഹത്വത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ഒക്കെയും അത് അനുഗ്രഹമായി മാറുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ വചനങ്ങൾ അനുഗ്രഹിക്കണം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്ന. ദൈവനാമഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.